അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്രാ വ്ളോഗിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്ന കാരണം 10 മിനിറ്റ് 5 മിനിറ്റൊക്കെയല്ലേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ബാക്കി ഇന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ യാത്രാ വ്ളോഗ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ മക്കാമിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് മക്കാമ് ഉള്ളത്. അപ്പോൾ ഇതുവരെ വന്നിട്ട് അവിടെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരോടും ഈ സ്ഥലമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ, ഈ സ്ഥലത്തൊക്കെ ആരെങ്കിലും ഉള്ളൊരു വീഡിയോ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളീ നാട്ടിൽ വന്നു പോയിട്ടോ അപ്പോൾ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഒരുപാട് സ്ഥലപ്പേരുണ്ട്, സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ബോർഡുകളൊക്കെ കാണാം. ഞങ്ങൾക്കൊന്നും പറഞ്ഞാൽ കിട്ടണില്ല കേട്ടോ അവിടുത്തെ സ്ഥലപ്പേരൊന്നും. നമുക്ക് നമ്മളെ നാട്ടിലത്തെ സ്ഥലപ്പേരല്ലേ കേട്ട് പരിചയമുള്ളൂ.
അത് നല്ല ടേസ്റ്റ്.
അപ്പോൾ എനിക്ക് ഇവിടെയുള്ള സ്ഥലപ്പേരൊന്നും നമുക്ക് പറഞ്ഞാൽ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ബോർഡ് ഇങ്ങനെ വായിക്കലുണ്ട്, ഓരോരോ സ്ഥലങ്ങൾ മനസ്സിലാവണേ ഇല്ല, സ്ഥലപ്പേര് പറഞ്ഞാൽ പോലും കിട്ടണില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ നിങ്ങളെ നാട്ടിലെത്തിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഉള്ളൊരു എല്ലാ വീഡിയോ, എൻ്റെ എല്ലാ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും കേട്ടോ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഈ സ്ഥലങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇവിടെ ഉള്ളവർ ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. സ്ഥലപ്പേരും കൂടെ വെച്ചാണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറേ ഗ്രാമങ്ങളുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ്ട് എടുത്തിട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങൾ ബോർഡ് കാണുമ്പോഴും ഞാനപ്പോൾ വീഡിയോ ഓണാക്കും. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ സ്ഥലങ്ങൾ കാണുക, അങ്ങനെ പോകാന്നൊക്കെ. അപ്പം ഉമ്മാക്ക് പുത്തൻപള്ളി കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പോരിശുള്ള സ്ഥലമാണ് ഷെയ്ഖിൻ്റെ. അപ്പോൾ ചിലർക്ക് വിശ്വാസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ യാത്രയിൽ ഓരോരോ സ്ഥലങ്ങൾ കാണണല്ലേ, അപ്പോൾ ആ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഈ സ്ഥലത്തുള്ളവരൊക്കെ ആരൊക്കെയെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ പ്രത്യേകമായിട്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ നാട്ടിലെത്തി, ഈ നാട്ടിലൂടെയായിരുന്നു ഇപ്പം ഇന്നലത്തെ യാത്ര.
ഞാൻ കോഴിക്കോട് നിന്ന് പറയായിരുന്നു.
അപ്പോൾ അങ്ങനെ മക്കാമിലേക്കുള്ള യാത്രയിലാണ്. മക്കാമിലൊക്കെ പോയി ഉമ്മാക്ക് ദുആ ചെയ്ത് ഉമ്മാക്കൊരു സമാധാനമൊക്കെ കിട്ടിയാലോ. അപ്പം അതിൻ്റെ ഇഷ്ടമല്ലേ. അപ്പം പിന്നെ നമ്മളത് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ
എന്റെ അമ്മാക്ക് കടലൊക്കെ പേടിയാ.
എനിക്ക് പിന്നെ അങ്ങനെ അല്ലാതെ അങ്ങനെയൊക്കെ പോവാന്നുള്ള ഒരു ഭ്രാന്തമായ അന്ധവിശ്വാസമൊന്നുമില്ല, പോവും അത്ര തന്നെ.
ഭയങ്കര ഇഷ്ടാ. ഇടിയങ്ങര.
അള്ളാഹിനോട് നേരിട്ട് ദുആ ചെയ്യാന്നല്ലാണ്ട് നമ്മൾ മനസ്സ് തുറന്ന് അള്ളാഹുവിന് സമർപ്പിച്ചെല്ലാതും അള്ള തന്നെയല്ലേ എല്ലാതും തരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് കയറി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ട് കയറി ദുആ ചെയ്ത്. അപ്പോൾ ഉമ്മാക്ക് ഒരു എന്താ പറയുക, ഒരു സമാധാനം കിട്ടിയാലോ, ഉമ്മാൻ്റെ ഒരു എന്താ പറയുക, ഉമ്മാക്ക് ഇങ്ങനെ പോകണം എന്നൊക്കെ ഉമ്മാടെ മനസ്സിൽ, ഉമ്മാടെ അസുഖങ്ങളൊക്കെ മാറാനും ഉമ്മാക്ക് ശാന്തി കിട്ടാനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ ദുആ ചെയ്തതാണ്. അപ്പം ഉമ്മ കുറേ ആയി അന്ന് ഇങ്ങോട്ട് പുത്തൻപള്ളി പോവാ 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 പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങണേ. അപ്പം അങ്ങനെ ഇപ്പോൾ ഇവിടെ അടുത്ത് ഇവിടെയാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ പോന്നു. അപ്പം അതാ കണ്ടില്ലേ, ഇവിടെ ആരെങ്കിലൊക്കെ വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, നമ്മളെ വീഡിയോ കാണുന്ന പുതിയ പുതിയ കൂട്ടുകാരോടൊക്കെ. അപ്പോൾ ഇതാണ് യാറം, പല പോരിശാക്കപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി യാർത്തിങ്ങിൽ ദുആ ചെയ്യാനൊക്കെ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പം നല്ല ഒരു ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇവിടെ പുറം ഭാഗമൊക്കെ ഇങ്ങനെ നല്ലോണം വീക്ഷിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെയൊക്കെ വന്നതാണ്. അപ്പോൾ പടച്ചോൻ്റെ തീരുമാനങ്ങളല്ലേ, ഇന്ന സമയത്ത് ഇന്നോടത്ത് എത്തണം ഇന്നോടത്ത് പോകണം എന്നൊക്കെ നമ്മൾ തലയിൽ വരച്ച് വരല്ലേ. അപ്പോൾ അങ്ങനെ ദിവസം ഇന്നോടത്ത് എത്തണമെന്ന് പടച്ചോൻ്റെ വിധിയാവും. അങ്ങനെ നമ്മളിവിടെ എത്തിപ്പെട്ടു അല്ലേ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കണ വിധിയുണ്ട്. വെറും അങ്ങനെ പറയണ്ട, നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളെവിടെ പോണ്, നമ്മളെ പ്രവൃത്തി, നമ്മളെ ജോലി എങ്ങനെ, നമ്മളെ ജീവിതത്തിന് വേണ്ടി പ്രയത്നിക്കണേ. അപ്പോൾ ആ പ്രയത്നം പോലെ ഇരിക്കും നമ്മളെ ജീവിതഗതി. നമ്മളേത് വഴിക്കാണ് നീങ്ങണേ അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി, നേരമായതുകൊണ്ട് ആളുകളൊന്നുമില്ല. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തിരക്കൊക്കെ ഒരു ഇതൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. പിന്നെ 4 മണി നേരമായിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിവായപ്പോൾ 4 മണിയൊക്കെ കഴിഞ്ഞിട്ടോ, 4:30 5 മണിയാവാൻ പോണു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ അതൊരു നമ്മളൊരു ശീലമാണല്ലോ നേർച്ചപ്പെട്ടിയിൽ ചില്ലറ പൈസ ഒക്കെ ഇടൽ. അതിന് വേണ്ടിയിട്ട് തപ്പുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെയൊക്കെ വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതെങ്കിലും കൂട്ടുകാർ ഇവിടെ വന്നിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ദുആ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും മക്കാമിൽ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ കുറേ നിന്ന് അവിടെ ഇരുന്ന് ദുആ ചെയ്യാൻ കേട്ടോ. നമുക്കറിയാൻ വയ്യല്ലോ എങ്ങനെ ഏത് വഴിയിൽ നമ്മളസുഖം വന്നാൽ ഡോക്ടറെ കാണും. അപ്പോൾ മഹാന്മാരോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളല്ലേ, അപ്പോൾ അവർക്കും പടച്ചവനോട് അടുപ്പമുണ്ടാവുമല്ലോ. അപ്പോൾ അതങ്ങനെ ഒരു വിശ്വാസം, ആ വിശ്വാസം കൊണ്ടിങ്ങനെ വിശ്വസിക്കുന്നവർ ആ രീതിക്ക് നീങ്ങട്ടെ. അല്ലാത്തവർ വിശ്വാസമില്ലാത്തവരുണ്ടാവും, പറ്റേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അധിക്ഷേപം ഉയർത്തുന്നവരുണ്ടാവും, വിശ്വാസമില്ലാത്തവരുണ്ടാവും, നല്ലോണം വിശ്വസിക്കുന്നവരും ഉണ്ടാവും അല്ലേ. എല്ലാ തരം ആളുകളുണ്ടാവും. അപ്പോൾ അസുഖം വന്നാൽ ഡോക്ടറെ അടുത്ത് പോവും. അതുപോലെ ഡോക്ടറെ അടുത്ത് പോയാണ്ട് ഉമ്മാൻ്റെ ഒരു വിശ്വാസമല്ലേ, അപ്പോൾ അതിൻ്റെ ഇതിന് പ്രായമായവരല്ലേ, അപ്പോൾ അതിൻ്റെ ഇഷ്ടത്തിന് അതിൻ്റെ ഇതിന് കഴിയുന്ന രീതിക്ക് കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ നിന്ന് കൊടുക്കുക. പിന്നെ നമ്മളത് കൊണ്ടുപോയി ഇതായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അതൊരു ദുഃഖമായില്ലേ. ഇനി അവർക്കതൊരു മനസ്സിന് ഇടങ്ങേറ് വേണ്ട. അപ്പോൾ അവർക്ക് ഒരു മനസ്സിന് ശാന്തി കിട്ടുമെങ്കിൽ ആവട്ടെ അല്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഞാൻ. പിന്നീട് നമുക്കതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ മക്കളല്ലേ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. അപ്പോൾ ലോങ് യാത്രയാണ്, വണ്ടിക്കൊക്കെ ഓട്ടോ വിളിച്ചാണ് ഒരു സംഖ്യ വേണം കേട്ടോ. 2000 ഉറുപ്പ്യോളം ആവും ഒക്കെ കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളും ഒക്കെ ആയി വരണമെച്ചെങ്കിൽ. അപ്പോൾ അവിടെ കുറേച്ച് നേരമൊക്കെ ഇരുന്നാണ്ട് ആ ചെയ്തു കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പോവാന്ന് പറഞ്ഞ് ഞാനങ്ങനെ നിർബന്ധിച്ചില്ല. എൻ്റെ ഇഷ്ടം, അതിന് മനസ്സിന് ശാന്തി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. അപ്പം ഞങ്ങളങ്ങനെ വണ്ടിയിലൊക്കെ കയറിട്ടോ. അപ്പോൾ ഡ്രൈവറ് അസർ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമല്ലേ, അപ്പോൾ പള്ളിയിലാണ്, അപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ.
വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് വല്ലാത്തൊരു കോലയക്കണ്, എന്തോ ഒരു ഇതുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളേ, മുഖമൊക്കെ വാടി എന്തൊരു കോലായി കണ്ടില്ലേ. ഭക്ഷണം ശരിക്ക് കഴിക്കാണ്ട് ഉറങ്ങാണ്ടിയൊക്കെ ആയാണ്ട് എന്താണ് ഇപ്പോൾ ഓരോരോ ചിന്തകൾ തോന്നാണ്. ഇപ്പോൾ എന്താ ചെയ്യുക, പ്രായമായിട്ടല്ല മക്കളെ, ആദ്യവും അങ്ങനെ തന്നെ ഉമ്മാക്ക് മനസ്സിലേക്ക് എന്തൊക്കെയോ ഇടങ്ങേറ്. ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കിയില്ലേ. ഈ സ്വത്തും മുതലും കാരണം ആങ്ങളാർ സ്വത്തിന് വേണ്ടിയിട്ട് അതൊക്കെ അങ്ങോട്ട് തല്ലി പഴുപ്പിച്ച് മേടിച്ചിട്ട് ഉമ്മാൻ്റെ ജീവിതം വഴിയാധാരാക്കിയില്ലേ. എൻ്റെ ആദ്യത്തെ ജീവിതം അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ അമ്മാവൻ ചെയ്തത്. അപ്പോൾ അത് പാരമ്പര്യമാക്കി മാറ്റി.
സൂക്കടൊക്കെ മാറും. അതന്നെ.
അതുപോലെ എൻ്റെ ഉമ്മാടെ ജീവിതം തല്ലിക്കെടുത്തിയതാണ് അവർ. അപ്പോൾ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ അതിനൊരു അപ്പോൾ മേച്ചിയുടെ കാര്യമൊക്കെ പറയും. മേച്ചൊക്കെ ഇട്ടിട്ടാണ് മക്കളെ പോകാൻ നിൽക്കുന്നത്. അപ്പം നല്ല കൈയുള്ള മാക്സിയാണ്. അപ്പോൾ പെരുന്നാക്കെടുത്ത മാക്സിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒട്ടിക്കണതൊക്കെ വിട്ടണ്. അപ്പോൾ അതിനത് മതിയല്ല, ഫർദ ഇടുന്നില്ല എന്ന്. വയ്യാണ്ടായാലും വീട്ടിൽ ഫർദ ഇടും. അപ്പം പിന്നെ ഒന്നും നിർബന്ധിക്കാൻ വയ്യല്ലോ, കുട്ടികളെ മയക്കാണ്, നമ്മളൊന്നും പറഞ്ഞ് നിർബന്ധിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങാടി കൂടെ ഒക്കെ അല്ലേ പോകണം, ഫർദ ഇട്ടാളിന്ന്. അപ്പം അതിന് ഫർദ വേണ്ടല്ലോ, മാക്സി മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങിട്ടോ. അപ്പോൾ മക്കളെ ഈ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും. അപ്പോൾ പിന്നെ ഇവിടെ അടുത്താണ് കടപ്പുറം കേട്ടോ. അപ്പോൾ അങ്ങനെ കടപ്പുറത്തുകൂടി പോവാന്ന് പറഞ്ഞു. അപ്പൊക്കെ ഞാൻ പറഞ്ഞു ഒത്തിരി സമയം മതി, ഡ്രൈവറടുത്ത് കടലൊന്ന് കാണാൻ പോവുക എന്നൊക്കെ പറഞ്ഞു.
ഏ വേണ്ട, ഇനി വരുമ്പോ പോവാ. ഇടക്കൊക്കെ ഇനി വരണ്ടതല്ലേ.
അങ്ങനെ ഇനി അടുത്ത വീഡിയോ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത ദിവസം കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.